നമസ്കാരം. ഈ വർഷത്തെ IPL സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഈ സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ച പല ടീമുകളും അടുത്ത സീസണിൽ അടിമുടി മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറപ്പു തന്നെയാണ്. ഈ സീസണിൽ വലിയ പ്രതീക്ഷയോടെ എത്തി തകർന്നടിഞ്ഞ ടീമുകളിൽ ഒന്നാണ് mumbai indians എന്ന് പറഞ്ഞേ മതിയാകൂ. ഇക്കഴിഞ്ഞ സീസണുകളിലൊക്കെ തന്നെയും തിളങ്ങി നിന്ന ഒരു ടീമാണ് മുംബൈ. ആ ഒരു സ്ഥാനത്ത് അവരുടെ അധപതനം കണ്ട് ഇപ്പോൾ അന്താളിച്ചു നിൽക്കുകയാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും. ഇടവേളയ്ക്ക് ശേഷം കിരീടമെന്ന ഉറച്ച മോഹത്തോടെയാണ് ഈ സീസണിൽ മുംബൈ ഇറങ്ങിയത്. എന്നാൽ rohitsharmaയെ മാറ്റി hardikpandyaയെ നായകനാക്കിയതോടെ ടീം മാനേജ്മെന്റിന് തെറ്റുപറ്റി എന്ന് പറയാം. ടീമിന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും ഇവിടെ തീരുകയായിരുന്നു. ഇവിടെ തെറ്റിച്ച തീരുമാനമായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരും സഹതാരങ്ങളും രോഹിത്തിനൊപ്പം നിന്നതോടെ ഹാർദിക് ഒറ്റപ്പെട്ടു എന്നും പറയണം. മുംബൈയിലെ കാണികളിൽ നിന്ന് പോലും ഹാർദിക്കിന് കൂവൽ നേരിടേണ്ടി വന്നത് നമ്മൾ എല്ലാവരും കണ്ട കാഴ്ചയാണ്. ശക്തമായ ടീം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാനാവാത്ത നിരയായി മുംബൈ ടീം മാറിയത് വലിയ പ്രശ്നങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ഇത്തവണ അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിൽ നിന്ന് മുംബൈ രക്ഷപ്പെടുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. എന്തായാലും വരുന്ന മെഗാലേലത്തിൽ വലിയ പൊളിച്ചെഴുത്ത് മുംബൈ ടീമിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുൻ നായകൻ rohitsharmaയും suryakumaryadavും mumbai indians വിട്ടേക്കും എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. രോഹിത്തിനോട് വേണ്ടത്ര ആലോചന നടത്താതെയാണ് അദ്ദേഹത്തെ നായക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. ഇതിൽ അതൃപ്തിയുണ്ടെന്ന് രോഹിത് പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ പോലും ഇതേക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഹിത് ഈ സീസണിന് ശേഷം മുംബൈ വിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ സൂര്യകുമാർ യാദവിനും ഹാർദിക്കിനും കീഴിൽ കളിക്കാൻ പ്രയാസമുണ്ടെന്നും മുംബൈ വിടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ പറയുന്നത്. രണ്ടുപേരുമാണ് മുംബൈ ടീമിനുള്ളിലെ സാഹചര്യം മോശമാക്കിയതെന്ന ആക്ഷേപവും ശക്തമാണ്. രോഹിത്തും സൂര്യയും ചേർന്ന് മുംബൈ ടീമിനെ രണ്ട് തട്ടിലാക്കി എന്ന് വരെ അനുകൂലികൾ തന്നെ പറയുന്നുണ്ട്. ഹാർദിക്കിന് ഇവർ ടീമിൽ തുടരുന്നതിനോട് വലിയ താല്പര്യമില്ല എന്ന് പറയുന്നു. സ്വതന്ത്ര ശൈലിയിൽ ടീമിനെ നയിക്കാൻ hardikpandyaക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവി മുന്നിൽ കണ്ട ഹാർദിക്കിനെ പിന്തുണച്ച് രോഹിത്തിനെയും സൂര്യയും ഒഴിവാക്കാനായാണ് മുംബൈ ടീം മാനേജ്മെന്റും ആഗ്രഹിക്കുന്നത്. മുംബൈ ചില സൂപ്പർ താരങ്ങളെയും നോട്ടമിടുന്നുണ്ടെന്നാണ് വിവരത്തിൽ പുറത്തുവരുന്നത്. രോഹിത്തിനെയും സൂര്യയും ഒഴിവാക്കി പകരം KL രാഹുലിനെ ടീമിലെത്തിക്കാൻ മുംബൈ ശ്രമം നടത്തുന്നുണ്ടെന്നും സൂചനയിൽ പറയുന്നു. ഹാർദിക്കിന്റെ അടുത്ത സുഹൃത്താണ് രാഹുൽ. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായ രാഹുലിനെ മുംബൈയിലേക്ക് എത്തിക്കുക എളുപ്പമായില്ലെങ്കിലും മുംബൈ ഇത്തരമൊരു നീക്കത്തിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. രണ്ട് ഓൾറൗണ്ടർമാരെയും മുംബൈ നോട്ടമിടുന്നുണ്ട്.
ലക്നൌവിൽ നിന്ന് മാർക്കസ് സ്റ്റോയിൻസിനെയും ഒപ്പം കൂട്ടാൻ മുംബൈ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരത്തിൽ പുറത്തുവരുന്നത്. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും മത്സരത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞേ മതിയാകും. അടുത്ത സീസണിൽ ലക്നൌ സ്റ്റോയിൻസിനെ നിലനിർത്താൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ മുംബൈ താരത്തെ സ്വന്തമാക്കുക പ്രയാസകരമായിരിക്കില്ല. ഏറെ നാളായി മുംബൈയിൽ നോട്ടമിടുന്ന താരമാണ് റാഷിദ് ഖാൻ. എന്നാൽ റാഷിദിനെ ഇതുവരെ ടീമിലേക്ക് എത്തിക്കാൻ മുംബൈക്ക് സാധിച്ചിട്ടില്ല. നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസിനോടൊപ്പമാണ് ഇപ്പോൾ റാഷിദ് ഖാൻ. അഫ്ഗാനിസ്ഥാൻ ഓൾറൗണ്ടറെ മുംബൈയിലേക്ക് എത്തിക്കാൻ ഹർദിക്കിന്റെ ഇടപെടൽ സഹായിച്ചേക്കുമെന്നും പറയുന്നു. റാഷിദിനെ ഒപ്പം കൂട്ടാനായാൽ മുംബൈക്ക് അത് വലിയ ഗുണം ചെയ്യും. ഈ നീക്കം നടത്തിയാൽ ഹർദിക്കിനും അത് വലിയ കരുത്താകും. എന്തായാലും വലിയ മാറ്റങ്ങൾ മുംബൈ ടീമിൽ ഉടൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നു. ജസ്പ്രീത് ബുംറയെ മുംബൈ ടീമിൽ തുടരുമെന്ന് തന്നെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവാണ് മുംബൈ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയാണ് ആരാധകർക്കും ഇപ്പോൾ ആവേശമായി മാറുന്നത്.